എൺപത് വയസ്സുള്ളൊരു മുത്തശ്ശി ഒരിക്കൽ ഒരാളോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അവർ കുട്ടിയായിരുന്ന കാലത്ത് വോളിബോൾ താരമായിരുന്നു കോളേജിലൊക്കെ. അങ്ങനെ ഡൽഹിയിലേക്ക് കളിക്കാൻ വേണ്ടി പോയി ഒരു സ്ഥലത്ത് താമസിക്കുകയാണ് ഹോട്ടലിൽ. ആ ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ ബാത്റൂമിൽ കാല് തെന്നി വീണ് വലിയ പരിക്ക് പറ്റി സർജറിയൊക്കെ കഴിഞ്ഞ് ഗർഭപാത്രം എടുത്ത് നീക്കേണ്ടി വന്നു. പതിനേഴ് വയസ്സൊക്കെയുള്ളൊരു മോളാ. ആ സമയത്ത് ഗർഭപാത്രം നീക്കിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ കുഞ്ഞിനുണ്ടാകുന്നൊരു സങ്കടം എത്ര വലുതായിരിക്കും. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് നാട്ടിലേക്ക് വന്ന് വീട്ടിലെത്തിയപ്പോൾ കുറേ ആളുകൾ കാണാൻ വരുമല്ലോ. ആ കാണാൻ വന്ന കൂട്ടത്തിൽ ഒരു അമ്മായി ഉണ്ടായിരുന്നു. ഈ അമ്മായി കുഞ്ഞിനോട് പറഞ്ഞെന്താണെന്നറിയാ? അതേതായാലും നന്നായി, നീ ഒരു പല സ്ഥലങ്ങളിലേക്കും പോകുന്ന ഒരാളല്ലേ, ഇനി നീ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കൂലല്ലോ. എൺപതാമത്തെ വയസ്സിലും ഇത് പറഞ്ഞപ്പോൾ ആ കണ്ണ് നിറഞ്ഞൊഴുകി. അമ്മായില്ലേ, ആ വാക്ക് പോലും മറന്നുപോയിട്ടുണ്ടാവും. കടലിലേക്ക് കല്ലെറിയുന്നത് പോലെയാണ് മനുഷ്യനോട് പറയുന്ന വാക്കുകൾ. നമ്മളിങ്ങനെ പുറത്തേക്ക് എറിയുന്ന വിത്തുകളാ ശരിക്കും, അല്ലേ? നമ്മളിങ്ങനെ പുറത്തേക്ക് എറിയുന്ന വിത്തുകളാണ്. You live your life such a way you will ever never regret later. ആ പറഞ്ഞു പോയതിൻ്റെ പേരിൽ, ആ ചെയ്തു പോയതിൻ്റെ പേരിൽ നമ്മൾക്ക് നഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് കൂളായിട്ട് പരിഹരിക്കാൻ കഴിയും, അല്ലേ? നമുക്ക് നഷ്ടം വന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ നമുക്ക് കൂളായിട്ട് പരിഹരിക്കാനും കഴിയും. പക്ഷെ മറ്റുള്ളവർക്ക് നഷ്ടം വരുത്തിയ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, അത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതാണ് റിഗ്രറ്റ്. ആ റിഗ്രറ്റ് ഇല്ലാത്ത വിധം ജീവിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിനോളം മനോഹരമായൊരു ജീവിതം വേറെ ഇല്ല. ഒരു കുഞ്ഞു ആയുസ്സാണത്. പത്ത് മുപ്പതിനായിരം ദിവസങ്ങൾ കീശയിലിട്ടുകൊണ്ടുള്ള ഓട്ടമാണ്, അല്ലേ? അത്രയും ഉണ്ടാവില്ല, അത്രയും ചെറുതാ. എത്ര കുറച്ച ആയുഷ്കാലമാണ്. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ആ പരീക്ഷ ഹാളിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെല്ലടിക്കുന്നത് പോലെയാണ് ആയുസ്. തീർന്ന്, ഇനി എഴുതാൻ പറ്റില്ല. അപൂർണമായ ചില ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാവും, എഴുതാൻ ആലോചിച്ച ചില ഉത്തരങ്ങളുണ്ടാവും, എഴുതാമായിരുന്ന ചില ഉത്തരങ്ങളുണ്ടാവും, എഴുതി കഴിഞ്ഞ കുറച്ച് ഉത്തരങ്ങളുണ്ടാവും. തീർന്ന്. പരീക്ഷ ഹാളിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെല്ലടിക്കുന്നത് പോലെ ഇവിടുന്ന് പോണ്ടി വരും.
ഗുഹയിൽ കുഞ്ഞിനെ മറന്നു വെച്ച ഒരമ്മയുടെ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നല്ല രസമുള്ളൊരു കഥയാണ്. ഒരു യാ യാചകിയായിട്ടുള്ള അമ്മയാണ്, ഭിക്ഷക്കാരിയായിട്ടുള്ള അമ്മയാണ്. ആ അമ്മ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സാങ്കല്പിക കഥയാണ് കേട്ടോ. നടന്ന് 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 ഒരു ഗുഹയുടെ അകത്തേക്ക് എത്തുകയാണ്. ആ ഗുഹയില്ലേ, ആ ഗുഹയിൽ നിറയെ സ്വർണങ്ങളാ. സ്വർണവും രത്നവും പണവും ഒക്കെ ഇങ്ങനെ നിറച്ചു വെച്ച ഗുഹയാ. ആ അമ്മയോട് പറഞ്ഞു, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷേ കൃത്യമായൊരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ഗുഹയുടെ വാതിലടയും, പിന്നെ ഒരിക്കലും തുറക്കൂല. ഒരിക്കലും തുറക്കാത്തൊരു വാതിലാണ് ഈ വാതിൽ. കൃത്യസമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാരിക്കൂട്ടാം. അങ്ങനെ വാരിക്കൂട്ടിയിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ഓടാം. അപ്പോഴേക്ക് ഗുഹയുടെ വാതിലടയും. കുഞ്ഞിനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ അമ്മ അത്ഭുതപ്പെട്ട് സന്തോഷം കൊണ്ടിങ്ങനെ മതിമറന്ന് വാരിക്കൂട്ടാവുന്ന അത്രയും സ്വർണവും രത്നവുമൊക്കെ വാരിക്കൂട്ടി. ബെല്ലടിച്ച് അമ്മ പുറത്തേക്ക് ഓടി. ഗേറ്റടഞ്ഞ് ഗുഹയുടെ വാതിലടഞ്ഞു. കയ്യിൽ നിറയെ സ്വർണം, വാരിക്കൂട്ടാവുന്ന രത്നങ്ങൾ മുഴുവനും വാരിക്കൂട്ടി. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. കയ്യിലുണ്ടായിരുന്ന കുഞ്ഞില്ലേ, അത് ഗുഹയുടെ അകത്തായിപ്പോയി. This is ice. വാരിക്കൂട്ടാവുന്നത് മുഴുവനും വാരിക്കൂട്ടി. ചിലത് ചിലത് വളരെ പ്രധാനമായി ഒരായുസ് കൊണ്ട് നിർവഹിക്കേണ്ട ചിലത്, ഒരിക്കലും മറക്കാൻ പാടില്ലാതിരുന്ന ചിലത്, അത് മറന്നുപോയി. അതുകൊണ്ടാണ് ശ്രദ്ധാപൂർവം ജീവിക്കുക എന്നതുണ്ടല്ലോ. ഒരാൾ ശ്രദ്ധാപൂർവം ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തെക്കാൾ രസമുള്ളൊരു കളി വേറില്ല എന്നാണ് പറയുക. വൂൾഫ് എന്ന വലിയൊരു എഴുത്തുകാരൻ പറഞ്ഞാണ് കേട്ടോ. എന്താ പറഞ്ഞ്? ശ്രദ്ധാപൂർവം ജീവിക്കുമ്പോഴേ ജീവിതത്തെക്കാൾ രസമുള്ളൊരു കളി വേറെ ഇല്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും പടച്ചോൻ ഒരേപോലെ കൊടുത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ അല്ലേ? എന്താ എന്താ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഒരേപോലെ കൊടുത്ത ഒരേ ഒരു കാര്യം, സമയം. ഷുവർ, എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ്. ആ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ എത്ര കാലം ഉണ്ടാവും എന്നുള്ളതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ? ആ അതിൻ്റെ അവധിക്ക് മാത്രമേ ഓരോരുത്തർക്ക് വ്യത്യാസമുള്ളൂ. പക്ഷേ ഏകദേശം എല്ലാ മനുഷ്യന്മാർക്കും അല്ല എല്ലാ മനുഷ്യന്മാർക്കും ഒരേപോലെ കൊടുത്ത ഒരേ ഒരു സമയം, ഒരേ ഒരു കാല സംഗതി എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസത്തിലുള്ള സമയമാണ്.
ചില ആളുകൾ അതിനെ മുന്തിരിയാക്കി വെക്കും, ചില ആളുകൾ അതിനെ വീഞ്ഞാക്കിയിട്ട് മാറ്റും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുന്തിരിയുടെ ഒരു പ്രത്യേകത എന്താ? അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കേടുവരും, ഒന്നിനും പറ്റാതാവും, അല്ലേ? എന്നാൽ നല്ല മുന്തിരിയായിരിക്കണ സമയത്ത് അതിനെ വീഞ്ഞാക്കി മാറ്റിയാലോ എന്താ? എത്ര കാലം കഴിയുന്നോ അത്രയും അതിൻ്റെ വീര്യം കൂടുകയാണ് ചെയ്യുക, കേടുവരില്ല, അല്ലേ? ആ എന്താ യൗവനം എന്ന് പറഞ്ഞാൽ? ഒരാളുടെ യൗവനം എന്ന് പറഞ്ഞാൽ എന്താ? മുന്തിരിയെ വീഞ്ഞാക്കി മാറ്റേണ്ട കാലമാണ്. വീഞ്ഞാക്കി മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കുറേ കാലം കഴിയും, വാർദ്ധക്യം വരും, തീരും. എന്നാൽ ഒരാൾ വീഞ്ഞാക്കി വെച്ചിട്ടുണ്ടെങ്കിലോ വാർദ്ധക്യം പോലും അയാൾക്ക് ആനന്ദകരമായിരിക്കും. സൂര്യന് ഏറ്റവും ഭംഗിയുള്ളത് എപ്പോഴാ? സൂര്യന് ഏറ്റവും ഭംഗിയുള്ളത് എപ്പോഴാ? എപ്പോഴാ? അസ്തമിക്കുന്ന നേരത്താ. ഗ്രേസ്ഫുൾ എൻഡ്, അല്ലേ? സൂര്യന് ഏറ്റവും ഭംഗി എപ്പോഴാ? അസ്തമിക്കുന്ന നേരത്താ. അസ്തമിക്കുന്ന നേരത്ത് അത്രയും ഭംഗിയുള്ളത് എന്തുകൊണ്ടാ? അയാൾ ചെയ്യേണ്ട ജോലിയൊക്കെ അയാൾ ഭംഗിയായിട്ട് ചെയ്തതുകൊണ്ടാണ്, അല്ലേ? ഒരു സമയം, ഒരു ദിവസത്തിൽ അയാൾ എന്താണോ ചെയ്യേണ്ടത് അയാളത് ഭംഗിയായിട്ട് ചെയ്തതുകൊണ്ട് ഗ്രേസ്ഫുള്ളായിട്ട് അയാൾക്ക് പോകാൻ പറ്റുന്നു. ഇങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്, ഗ്രേസ്ഫുള്ളായിട്ട് പോകുന്ന മനുഷ്യൻ. പഴയ റെയ്നോൾസ് പേന പോലെയാ. നമ്മളെ റെയ്നോൾസ് പേനല്ലേ ഇപ്പം ഉണ്ടോ? അത് ഉണ്ടല്ലേ? ഇവിടെ കിട്ടുമോ? ഇവിടെ കിട്ടുമോ? റെയ്നോൾസ് ഇൻ്റർനാഷണൽ കമ്പനി ആയിരിക്കുമല്ലോ അല്ലേ? റെയ്നോൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? മഷി തീരാനാവുമ്പോൾ ഒടുക്കത്തെ ഭംഗിയായിരിക്കും അതിന്, എഴുത്തിന്, അല്ലേ? മഷി തീരാനാവുമ്പോൾ ഒടുക്കത്തെ രസമായിരിക്കും. അത് തീരരുതേ തീരരുതേ എന്നാ വിചാരിക്കുക. പക്ഷെ അധിക കാലമൊന്നും അതുണ്ടാവില്ല, കുറച്ച് കാലം ഉണ്ടാവുള്ളൂ. Graceful end. ഇപ്പോൾ ആർക്ക്? മുന്തിരിയെ വീഞ്ഞാക്കി മാറ്റിയ ആളുകൾക്ക് നല്ല ആരോഗ്യവും കഴിവും സമയവും എനർജിയും ഒക്കെ ഉള്ള സമയത്ത് ഒരാൾ അതിനെ വീഞ്ഞാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര കാലം കഴിയുന്നോ അത്രയും കാലവും അയാൾ ആസ്വദിച്ചുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും ആനന്ദിച്ചുകൊണ്ടും അതിനെ അറിയും. ഇല്ലെങ്കിലോ കുറേ കാലം കഴിയും, വാർദ്ധക്യം വരും, തീരും. അതാണ് ശരിക്കും എന്താണെന്നറിയോ, അന്നന്ന് സംതൃപ്തിയോടെ ജീവിച്ച മനുഷ്യന്മാരില്ലേ, ഏ അവർക്ക് എന്നേക്കുമുള്ള ഉറക്കവും സംതൃപ്തിയുള്ളതായിരിക്കും കേട്ടോ. നല്ലോണം ഓർമ്മിച്ച് വെച്ചോളൂ. ഞാനെപ്പോഴും ഓർമ്മിച്ച് വെക്കുന്നൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. എല്ലാ ദിവസവും ഇല്ലേ അന്നന്ന് സംതൃപ്തിയോടെ ഉറങ്ങിയ മനുഷ്യന്മാരില്ലേ, ഏ അവർക്ക് എന്നേക്കുമുള്ളൊരു ഉറക്കല്ലേ, അതോ സംതൃപ്തിയോടെ ആവൂ.
അതാ കണ്ടൻമെൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയൂലേ, ഇല്ലേ? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണത്, കണ്ടൻമെൻറ്റ്, സംതൃപ്തി. ഒന്നിനോടും ആർത്തിയില്ലാത്തൊരു മനുഷ്യന് അനുഭവിക്കുന്നതിനേക്കാൾ വലിയൊരാനന്ദം ഈ ഭൂമിയിൽ വേറൊരു മനുഷ്യനും അനുഭവിക്കുന്നുണ്ടാവില്ല. കണ്ടൻമെൻറ്റ്. ഒന്നിനോടും അയാൾക്ക് ആർത്തിയില്ല. അയാൾ ജീവിതത്തിലേക്ക് എന്താണ് വരുന്നത് അതിനെ രസമായിട്ട് അനുഭവിച്ച് ആഘോഷിക്കുന്നു. കിട്ടാത്തതിനെക്കുറിച്ച് ആലോചിച്ച് ഒരു നിരാശയുമില്ല. കാരണം അയാൾക്കറിയാം അതെനിക്കുള്ളതല്ല. എന്നാലോ അയാൾ നല്ല സ്വപ്നങ്ങൾ കാണുകയും അത് നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ ഉള്ളൊരു സംഭവമില്ലേ, അതിലയാൾക്ക് യാതൊരു പരാതിയുമില്ല. That is contentment. അതാ കിട്ടാനും ആഗ്രഹങ്ങളൊക്കെ പലതും ഉണ്ടാവും, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്യും. പക്ഷെ ഇപ്പം നമ്മുടെ മുന്നിലുള്ള എന്താണോ അത് ഭയങ്കര രസമായിട്ട് അനുഭവിക്കുക. ഈ ബൈബിളിലൊരു കോട്ടുണ്ട്, എന്താണെന്നറിയാം? വിളമ്പിയത് ഭക്ഷിക്കുക എന്ന്. ഭയങ്കര രസമുള്ള ഒരു സംഭവമാണ്. എന്താണ്? വെള്ളം വീഞ്ഞാക്കി മാറ്റിയൊരു സംഭവമില്ലേ, അതും ഇതേപോലെ തന്നെ. വെള്ളം വീഞ്ഞാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ വെള്ളത്തെ മറ്റേ വീഞ്ഞാക്കി മാറ്റി എന്നല്ല, വെള്ളമല്ലേ ഉള്ളത്, പക്ഷെ അതിനെ വീഞ്ഞുപോലെ ആസ്വദിക്കുന്നതിന് കൂടി അത് പറയും. വെള്ളമല്ലോ കയ്യിൽ, പക്ഷെ അത് വെള്ളം പോലല്ല, അത് വീഞ്ഞു പോലെ അനുഭവിക്കുന്നത്. എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അതിനെ ആഘോഷമാക്കല. അതാണ് വിളമ്പിയത് ഭക്ഷിക്കുക, ഈറ്റ്. അങ്ങനെ എന്തോ സംഭവം മറന്നുപോയി. വിളമ്പിയത് ഭക്ഷിക്കുക, എന്ത് രസമുള്ളൊരു പ്രയോഗം അത്. നമ്മൾക്ക് കഞ്ഞിയും പയറും വാങ്ങാനേ ഇപ്പം കഴിയുള്ളൂ. ഇപ്പം നമ്മുടെ മുന്നിൽ കഞ്ഞിയും പയറേ ഉള്ളൂ. അപ്പുറത്തെ ടേബിളിൽ ബിരിയാണി ഒരാൾ കഴിക്കുന്നുണ്ട്. ആ ബിരിയാണി കണ്ട് നമ്മൾ ആഗ്രഹിക്കുകയും നമുക്കതിന് പറ്റുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. മുന്നിലുള്ള ഈ കഞ്ഞിയില്ലേ, ഈ കഞ്ഞിയെ നമ്മൾ ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നേരെ തിരിച്ചോ, ഒരാൾ അങ്ങനെ ഒരു ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കരമായിട്ട് സ്വപ്നം കാണുന്നു. ഞാനത് കഴിക്കുമെന്ന് ഉള്ളിൽ ഉറപ്പിക്കുന്നു. ഞാനൊരു ദിവസം ഇവിടെ വരും, എന്നിട്ട് ബിരിയാണി തന്നെ കഴിക്കും, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട്. പക്ഷെ ഇപ്പം എൻ്റെ മുന്നിലുള്ള ഈ കഞ്ഞിയില്ലേ, അത് ഞാൻ ആസ്വദിച്ചിട്ട് തന്നെ കഴിക്കും. This is contentment. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നേട്ടം എന്താണെന്നറിയാം? കണ്ടൻമെൻറ്റ്. അയാൾക്ക് എന്താണോ ഉള്ളത് അതുകൊണ്ട്, എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച്, ആരാണോ ഉള്ളത് അവരുടെ കൂടെ ജീവിതം ഒരാഘോഷമാക്കി മാറ്റുന്നു. That is contentment.
അതായിരുന്നില്ലേ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ ജീവിതം അല്ലേ? പായയിൽ കിടന്നിട്ട് റസൂലുള്ളാഹിയുടെ പുറത്തിങ്ങനെ പായയുടെ അടയാളങ്ങൾ വന്നിട്ട് ആ അടയാളങ്ങൾ കണ്ട് കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? റസൂലിന് വേണമെങ്കിൽ വല്ല പട്ടുമെത്ത ഉണ്ടാക്കാൻ എത്ര ആളുകൾ തയ്യാറായിരിക്കും റസൂലെ, ഞാനൊന്നുണ്ടാക്കി തരട്ടെ, ഇനിയെങ്കിലും ഈ പായയിലുള്ള കിടത്തൊന്ന് നിർത്തുമെന്ന് ചോദിച്ചു. ലോകം കണ്ട ആ മഹാവെളിച്ചം പറഞ്ഞത് എന്താണെന്നറിയാ? ഏ എടാ ഞാൻ അതിനൊന്നും വന്നതല്ല എന്ന്. റസൂലുള്ളാഹിയുടെ വീട്ടിലുണ്ടായിരുന്ന ആകെ സാധനങ്ങൾ എണ്ണി നോക്കിയിട്ട് അത് എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു ലേഖനം വായിച്ചു. ഇരുപത്തിമൂന്ന് സാധനങ്ങളാണ് ആ വീട്ടിൽ ആകെ ഉണ്ടായിരുന്നത്. അല്ല, അങ്ങനെ ജീവിക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയും ജീവിക്കാമെന്ന് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ. അതാണ് അതിൻ്റെ വ്യത്യാസം. നമ്മളങ്ങനെ ജീവിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. സുലൈമാൻ നബി എവിടെയാണ് ജീവിച്ചേ? എവിടെയാ? കൊട്ടാരത്തിലാണ് ജീവിച്ചേ. എനിക്ക് കുടിൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ലാ തൻസ നസീബക മിനദ്ദുന്യ, ഇവിടുന്ന് കിട്ടാനുള്ളതൊക്കെ ആസ്വദിച്ചോളൂ തന്നെയാണ് ഖുർആനും പറഞ്ഞത്. ഹലാലായിരിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ റസൂലുള്ള എന്താ കാണിച്ചു തന്നതെന്നറിയാം? എടാ ഇങ്ങനെയും ജീവിക്കാം എന്ന് കാണിച്ചു തരികയാണ് ചെയ്തത്. അതൊരു വല്ലാത്ത കാണിക്കലാണ്. ഇങ്ങനെയും ജീവിക്കടാ, സംതൃപ്തിയോടെ ജീവിക്കാം. അതാണ് കണ്ടൻമെൻറ്റ്. അപ്പം അന്നന്ന് സംതൃപ്തിയോടെ ഉറങ്ങിയ ഒരു മനുഷ്യനെ എന്നേക്കുമുള്ള സം ഉറക്കവും സംതൃപ്തിയോടെ ആവുകയുള്ളൂ. ഞാൻ എൻ്റെ ജീവിതം ജീവിക്കാനാണ് വന്നത്. ആ ജീവിതം ഞാൻ ജീവിച്ചിട്ടുണ്ടോ എങ്കിൽ എനിക്ക് സംതൃപ്തിയോടുകൂടി തിരിച്ചു പോകാൻ പറ്റും കേട്ടോ. ഓരോ മനുഷ്യനും എന്തിനാ വന്ന്? അയാളുടെ ഒരു ജീവിതം ജീവിക്കാനാണ് വന്നത് ആണോ? അല്ലെങ്കിൽ ഇത്രേ ഇപ്പം ഞാൻ എൻ്റെ ജീവിതം ജീവിക്കാനോ സാറ് സാറിൻ്റെ ജീവിതം ജീവിക്കാനോ വന്ന് അല്ലേ? ഞാനെന്തിനാണോ വന്നത് അതിനു വേണ്ടിയല്ല സാറ് വന്നിട്ടുള്ളത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ രണ്ടാളുകൾ ആവശ്യമില്ലായിരുന്നു, ഒരാൾ മതിയായിരുന്നു. എന്നെക്കൊണ്ട് മാത്രം നടക്കേണ്ട ഒരു കാര്യം ഈ ലോകത്തുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. ഞാനത് ചെയ്തിട്ടില്ലെങ്കിലോ ആ കാര്യം ഇവിടെ ചെയ്യാതെ പോകും. അതാണ് അർത്ഥപൂർണമായ ജീവിതം എന്ന് പറയുന്നത്. റൂമി പറയുന്നൊരു കഥയുണ്ട്. ഒരു രാജാവ് ആ രാജാവിൻ്റെ ഉദ്യോഗസ്ഥനെ ഒരു രാജ്യത്തേക്ക് പറഞ്ഞയക്കുന്നു. എന്തിനാ പറഞ്ഞയക്കുന്നതെന്നറിയോ? ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു മിഷനുമായിട്ടാണ് പറഞ്ഞയക്കുന്നത്. ആ ഉദ്യോഗസ്ഥൻ ആ രാജ്യത്ത് പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്, പല കാര്യങ്ങളും ചെയ്ത്, പക്ഷെ ഏൽപ്പിച്ച കാര്യം മാത്രം ചെയ്തില്ല. അയാൾ പോയത് ശരിക്കും പറഞ്ഞാൽ വെറുതെയായി. എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, ചെയ്യാൻ പറഞ്ഞത് ചെയ്യണം. അതാണ് അതാണ് അർത്ഥപൂർണമായ ജീവിതം.